ഒരുപാട് ഭക്തർ എൻ്റെ അടുത്ത് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് കേട്ടോ, നമ്മുടെ പിറന്നാൾ ദിവസം എന്ത് വഴിപാടാണ് ഗുരുവായൂരപ്പന് ചെയ്യേണ്ടതെന്നുള്ളത്. ഒരുപാട് പേരുടെ ഒരു സംശയമായിരിക്കും. അപ്പം അതിനുള്ള ഒരു ഉത്തരമായിട്ടാണ് വന്നിരിക്കുന്നത്. ഭഗവാനെ ഏറെ ഇഷ്ടപ്പെട്ട പാൽപ്പായസമാണ് കേട്ടോ നമുക്ക് പിറന്നാൾ ദിവസം വഴിപാടായിട്ട് ചെയ്യാൻ സാധിക്കുക. നമ്മുടെ വീടുകളിലും സദ്യയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പായസം വെച്ച് കഴിഞ്ഞാൽ കേമായി എന്ന് പറയാറില്ലേ, അതേപോലെ പിറന്നാൾ ദിവസം ഭഗവാന് പാൽപ്പായസം ചീട്ടാക്കി ചെയ്യാവുന്നതാണ് കേട്ടോ. ഒപ്പം തന്നെ അർച്ചനയും ചെയ്യാം. അർച്ചനയും ഭഗവാന് ഒരുപാട് ഇഷ്ടമാണത്രേ. അപ്പോൾ സാധാരണയായിട്ട് പാൽപ്പായസവും അർച്ചനയാണ് പിറന്നാൾ ദിനത്തിലെ വഴിപാടായിട്ട് ചെയ്യാൻ സാധിക്കുന്നത്. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ മുൻപും പറഞ്ഞിട്ടുള്ളതാണ്, ഓരോ വഴിപാടുകളും ഓരോരോ പ്രാർത്ഥനകളാണ് ഭഗവാന്റെ അടുത്ത്. അത് ഓരോ ഭക്തർക്കും ഓരോരോ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരിക്കില്ലേ, എന്ത് വഴിപാട് ഭഗവാന് സമർപ്പിക്കുക എന്നുള്ളത്. അത് എന്ത് തന്നെ ആയാലും നമുക്കത് സന്തോഷത്തോട് കൂടിയിട്ട് സമർപ്പിക്കാം കേട്ടോ. ഗുരുവായൂരപ്പൻ അത് സന്തോഷത്തോടെ തന്നെ സ്വീകരിക്കുന്നതായിരിക്കും. എപ്പോഴും ഭക്തിയോടും വിശ്വാസത്തോടും കൂടെ സമർപ്പിക്കുക എന്നുള്ളതാണ് പ്രധാനം.